നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കോർത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാഹനാപകട കേസിൽ ഒന്നര വർഷമായി മലയാളി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. കോഴിക്കോട് മൂഴിക്കൽ സ്വദേശി ഹബീബ് റഹ്മാൻ കഴിഞ്ഞ ഒന്നര വർഷമായി ദിയാപണം കെട്ടിവെക്കാനാവാതെ സൗദിയിലെ ബിഷ ജയിലിൽ കഴിയുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗദിയിലെത്തിയ ഹബീബ് റഹ്മാൻ പെട്രോളിയം വിതരണം ചെയ്യുന്ന കമ്പനിയിൽ trailer ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഖമീസ് മുഷൈത്തിൽ നിന്നും പെട്രോളിയവുമായി ബിഷയിലേക്ക് പോകും വഴി എതിരെ വന്ന മിനി ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മിനി ലോറിയിലുണ്ടായിരുന്ന മൂന്ന് പാകിസ്ഥാനി സ്വദേശികളും തൽക്ഷണം കൊല്ലപ്പെട്ടു. എന്നാൽ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്തെന്ന് പോലീസിന് തെറ്റായി മൊഴി നൽകിയതാണ് അദ്ദേഹത്തിന് ജയിലിലാവാൻ കാരണമായത്. ഏകദേശം ഒൻപത് ലക്ഷം റിയാൽ, അതായത് ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ ദിയാപ്പണമായി നൽകിയാൽ മാത്രമേ ഇനി ഹബീബ് റഹ്മാന് ജയിൽ മോചിതനാകാൻ സാധിക്കൂ. മുഖ്യമന്ത്രിയും സാമൂഹ്യ പ്രവർത്തകരും ഇടപെട്ട് തന്റെ മകനെ എത്രയും വേഗം നാട്ടിലെത്തിക്കണമെന്ന ആവശ്യവുമായി ഹബീബ് റഹ്മാന്റെ പിതാവ് അലിക്കുട്ടി മാതാവും jeevan T വിയെ സമീപിച്ചിരിക്കുകയാണ്. ഒൻപത് ലക്ഷം റിയാൽ, അതായത് ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ കോടതിയിൽ കെട്ടിവെച്ചാൽ ഹബീബ് റഹ്മാനു വേണ്ടി തടവറയുടെ കവാടങ്ങൾ തുറന്നുകിട്ടും. പിതാവ് അലിക്കുട്ടിയുടെയും മാതാവ് ആമിനയുടെയും മാസങ്ങളായി തുടരുന്ന കണ്ണീരണിഞ്ഞ പ്രാർത്ഥനയും കാത്തിരിപ്പും സഫലമാവാൻ ഇനി കരുണയുള്ളവർ കനിയണം.
എൻ്റെ മകൻ ഹബീബ് റഹ്മാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഗൾഫിൽ പോയത്. ഒരു അറബിൻ്റെ കൂട്ടത്തിൽ ജോലി പോയി പോയതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നായാലാണ് അവൻ ജോലി കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ അവനൊരു ആക്സിഡൻറ്റ് പറ്റി. അവൻ ജയിലിലായിട്ടിപ്പോൾ രണ്ട് കൊല്ലത്തോളമായി. കഫീൽ അറബി തീരെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം എൻ സി സിക്കാരെല്ലാം കൂടി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിന് എൻ സി സിക്കാരും മറ്റ് നേതാക്കന്മാരും എല്ലാവരും കൂടി കൂടി എൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് കഴിച്ചിലായി കൊടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. വിളിക്കാൻ എപ്പോഴെങ്കിലും ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ ഒന്ന് വിളിക്കും, അത്രേ ഉള്ളൂ. വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. അവൻ പോയി, ഓനാണ് ഞങ്ങളെ എല്ലാവരെയും അത്താണി. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്.
വീട്ടിലെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന മാത്രമേ ഉള്ളൂ, ബാധ്യതകളൊന്നും തീർന്നില്ല. അവനാണ് എൻ്റെ ഏറ്റവും വലിയ അത്താണി. വീട് പണിയാണെങ്കിൽ വീടൊക്കെ പൊളിഞ്ഞ് വീഴാനായിക്കണ്. അവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഇങ്ങനെ സംഭവിച്ചത്.
എല്ലാവരാലും ചാനലുകാരായിട്ടും കെ എൻ സി സിൻ്റെ പ്രവർത്തകർക്കും എല്ലാവരും കൂടിയിട്ട് കുട്ടിയെ രക്ഷപ്പെടുത്താൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അവനായി നമ്മളെ പ്രതീക്ഷ, അവൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ അവനായി ഒക്കെ ഒന്നായിട്ട് താളം തെറ്റിപ്പോയി. ഇനിയെങ്കിലും ഒന്നുമില്ലാതെ രക്ഷപ്പെട്ട് നാട്ടിൽ നമ്മളരിയത്തെത്തി കിട്ടിയാൽ മതിയേനി. എല്ലാവരും സംഘടനകളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ട് എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കൂ. ആദ്യമൊക്കെ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ഇതിനൊന്ന് വിളിക്കൽ, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കൂ.
ഒട്ടനവധി സ്വപ്നങ്ങളുമായി സൗദിയിലെത്തിയ കോഴിക്കോട് മൂഴിക്കൽ ചെറുവറ്റ സ്വദേശി ഹബീബ് റഹ്മാന്റെ ജീവിത സ്വപ്നങ്ങൾ കഴിഞ്ഞ പതിനെട്ട് മാസമായി ബിഷ ജയിലിനുള്ളിൽ ഉരുകിത്തീരുകയാണ്. ഒരു നിമിഷം മനസ്സറിയാതെ കണ്ണ് ഉറങ്ങിപ്പോയി. ആ ഒരു നിമിഷത്തിന്റെ വില ഇന്ന് ഒന്നര കോടിയിലധികം രൂപയാണ്. ഇനി സുമനസ്സുകളുടെ സഹായം തേടുകയല്ലാതെ ഈ ഇരുപത്തിയൊൻപതുകാരന്റെ മുന്നിൽ വേറെ വഴികളില്ല. ഒന്നര വർഷം മുൻപ് ഖമീസ് മുഷൈത്ത് ബിഷ ഹൈവേയിലെ സബഹിലുണ്ടായ വാഹനാപകടം മൂന്ന് പേരുടെ ജീവനെടുത്തതോടെയാണ് ഹബീബിന്റെ ജീവിതത്തിന്റെ വീഥി മാറ്റിയെഴുതപ്പെട്ടത്. ഹബീബ് ഓടിച്ചിരുന്ന ടാങ്കർ ലോറി എതിരെ വന്ന മിനി ട്രക്കുമായി കൂട്ടിയിടിച്ച് ട്രക്കിലുണ്ടായിരുന്ന മൂന്ന് പാകിസ്ഥാനി സ്വദേശികളും കൊല്ലപ്പെട്ടു. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഹബീബ് ബിഷയിൽ നിന്നും പെട്രോൾ ടാങ്കുമായി അബഹയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ നൂറ് കിലോമീറ്റർ താണ്ടിയപ്പോഴേക്കും ഹബീബ് നന്നേ ക്ഷീണിച്ചിരുന്നു. പിന്നീട് ഹബീബിന് ഒന്നും ഓർമ്മയില്ല. അതിനുശേഷമുള്ള നിമിഷങ്ങൾ, മണിക്കൂറുകൾ ഹബീബിന് ഒരു സ്വപ്നം പോലെയായിരുന്നു. എതിർദിശയിൽ വന്ന ട്രക്കിലുണ്ടായിരുന്ന മൂന്ന് പാകിസ്ഥാൻ സ്വദേശികൾ കൊല്ലപ്പെട്ടു. സംഭവസ്ഥലത്തേക്ക് വന്ന പോലീസിനോട് ഹബീബ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് മൊഴി നൽകിയത്. ഇതോടെ നൂറ് ശതമാനം തെറ്റും ഹബീബിന്റെ ഭാഗത്താണെന്ന നിലയിൽ ട്രാഫിക് വിഭാഗം കേസെടുക്കുകയും അപകടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഹബീബിനാണെന്ന് വിധിയെഴുതുകയും ചെയ്തു.
എൻ്റെ പേര് ഹബീബ് റഹ്മാൻ. ഞാൻ വിശാൽ ജയിലിലാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ അഞ്ചിന് എൻ്റെ വണ്ടി ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ആയത് ഒരുപാട് ദൂരം ഓടാനുള്ള ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടാൻ ഒരു ദിവസം ഓടി എത്താനുള്ള എത്രയോ കിലോമീറ്റർ ദൂരം വണ്ടി ഓടിക്കണം. ഒരു രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര മണിക്ക് പെട്ടെന്ന് ഉറക്കം വന്ന് വണ്ടി വേറെ ചെറിയൊരു വണ്ടിയായിട്ട് ഇടിച്ച് ആക്സിഡന്റ് ആയി മൂന്ന് പേര് മരിച്ചിട്ടുണ്ട് പാകിസ്ഥാനിൽ. പക്ഷെ ഞാൻ മൊഴി കൊടുത്തത് ഇങ്ങനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ സംഭവിച്ചു പോയതാണെന്നാണ്.
പിന്നെ രണ്ട് വർഷത്തോളമായി ഞാൻ ജയിലിൽ കഴിയുകയാണ്. മുഖ്യമന്ത്രിയും സാമൂഹിക പ്രവർത്തകരും എല്ലാവരും കൂടി ഇടപെട്ടിട്ട് എന്നെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പോലീസ് നോക്കിയിട്ട് പറഞ്ഞ ഇൻഷുറൊക്കെ ക്ലിയർ ആണ്. പിന്നെ കഫീലിന്റെ അടുത്ത് എത്തുന്ന പേപ്പർ ക്ലിയർ ഇൻഷുർ ഇല്ല എന്നാ പറയുന്നത്.
അപകടത്തിൽ മരിച്ച അബ്ദുൾ ജബ്ബാർ ഖാൻ, മുഹമ്മദ് റഹ്മാൻ മുഹമ്മദ് എന്നിവരുടെ ആശ്രിതർക്ക് മൂന്ന് ലക്ഷം റിയാൽ വീതം നൽകാൻ കോടതി വിധിച്ചു. ഇൻഷുറൻസ് കമ്പനിയാണ് ഇത്തരം കേസുകളിൽ നഷ്ടപരിഹാരം നൽകേണ്ടിയിരുന്നതെങ്കിലും ടാങ്കർ ലോറിയുടെ ഓണർഷിപ്പിലും ഇൻഷുറൻസ് രേഖകളിലുമുണ്ടായ അവ്യക്തതകൾ കാരണം തൊഴിലുടമയ്ക്ക് ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ട രേഖകൾ യഥാവിധി സമർപ്പിക്കാനായില്ല. അതോടെയാണ് ഭീമമായ നഷ്ടപരിഹാരത്തുക മുഴുവനും ഹബീബ് റഹ്മാന്റെ തലയിലായത്.
കേസ് വിധിയായതിനു ശേഷം ജയിലും കോടതിയുമായി ഞങ്ങൾ പല പ്രാവശ്യം ബന്ധപ്പെടുകയും അതുപ്രകാരം മരിച്ച ആളുകളുടെ ബന്ധുക്കളുമായി സംസാരിച്ച് കഴിഞ്ഞ ദിവസം അത് ആ മരിച്ച ആളുകളുടെ മൂന്ന് ബന്ധുക്കളും ഇവിടെ വരികയും അവരുമായിട്ട് ഞാനും ബഷീർ സാഹിബും ഇബ്രാഹിക്കയും എൻ്റെ ഫ്രണ്ട്സുകളും കൂടി സംസാരിച്ച് ആ മരിച്ച ആളുകളുടെ ബന്ധുക്കൾക്ക് പോലും പെട്ടെന്നൊരു തീരുമാനത്തിലെത്താൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം ഇവിടുത്തെ കോടതി വിധിയായ മൂന്ന് ലക്ഷം റിയാൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ലഭിക്കും എന്നത് നാട്ടിൽ പാകിസ്ഥാനിൽ എല്ലാവരും അറിയുകയും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് ഒരു തീരുമാനം പറയാൻ സാധിക്കാത്തൊരവസ്ഥയിൽ അവർ കുടുംബവുമായി ബന്ധപ്പെട്ട് നമ്മളോട് നല്ലൊരു തീരുമാനം അറിയിക്കുക എന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
കോഴിക്കോടിന്റെ ഒരു കൊച്ചു ഗ്രാമത്തിൽ സൈക്കിളിൽ മീൻവിറ്റ് ജീവിതം തള്ളിനീക്കുന്ന ഹബീബ് റഹ്മാന്റെ പിതാവ് ആലിക്കോയയ്ക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കാണാൻ പോലും കഴിയാത്ത അകലത്തിലാണ്.
അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടിയെ സമൂഹ പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാവരും കൂടി കൂടിയിട്ട് എൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും മോചിതനാക്കി നാട്ടിലെത്തിച്ചു തരാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിപ്പോൾ പണിക്ക് ആഴ്ചയിൽ നാല് ദിവസം ചിലപ്പം പോവും, ചിലപ്പം പോവില്ല. അങ്ങനെ ഊരവേദനയും എല്ലാം കൂടിയായിട്ട് കളിക്കുകയാണ്. ചെറിയൊരു മീൻ കച്ചവടം വണ്ടി സൈക്കിളിന് മുകളിൽ പോവുകയാണ്. ബജാറും കാര്യമൊന്നുമില്ല. പിന്നെ കാര്യമായിട്ട് ക്ഷേമനിധി പെൻഷൻ ഒരു അറുന്നൂറ് റുപ്യ മാസം കിട്ടും. അതാണിപ്പോൾ കൊല്ലത്തുള്ള വരുമാനം ഗവൺമെൻറ്റിൽ നിന്ന്. ക്ഷേമനിധി നിവേദനം M P Raghavan M L A M പിക്ക് നിവേദനം കൊടുത്ത്, പിന്നെ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്ത് മുഖ്യമന്ത്രി അങ്ങോട്ട് വിളിച്ചിരിക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ യു സി രാമനെ മുഖ്യമന്ത്രിനെ കണ്ട് നേരിട്ട് സംസാരിച്ച് ഫോൺ ചെയ്യും, കത്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇയാൾക്കും കൊടുത്തിട്ടുണ്ട്, ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലക്കും കൊടുത്തിട്ടുണ്ട്. ഒക്കെ യു സി രാമൻ്റെ കെയർ ഓഫിലാണ് കൊടുത്തത്. നടപടി സ്വീകരിച്ചതായിട്ട് ഒരു വിവരവും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർ സുഷമ സ്വരാജിനൊക്കെ കത്തയച്ചിരിക്കുന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും വിധത്തിൽ സമൂഹ പ്രവർത്തകരും നാട്ടുകാരും ഗൾഫുകാരും ഗവൺമെൻറ്റും എല്ലാം കൂടി കൂടിയിട്ട് എൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലെത്തിത്തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേറെ ഒരു വിഷമം, വല്ലാതൊരു വിഷമത്തിന് മാത്രം.
ദുഃഖിതരായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബമാണ്. ഞങ്ങളേറ്റവും വലിയ ഒരു അത്താണിയാണ് അവൻ.
ഞാൻ പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിന്. അപ്പം ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ രക്ഷപ്പെട്ട് നമ്മൾ എത്തിയാൽ മതി ഇനി ഇനി അത് തെറ്റേ ഉള്ളൂ. പിന്നെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദിയോട്.
ഏകദേശം ഒൻപത് ലക്ഷം റിയാൽ, അതായത് ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ ദിയാപണമായി നൽകിയാൽ മാത്രമേ ഹബീബ് റഹ്മാന് ഇനി ജയിൽ മോചനമുള്ളൂ. മുഖ്യമന്ത്രിയും സാമൂഹ്യപ്രവർത്തകരും ഇടപെട്ട് തന്റെ മകനെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി ഹബീബിന്റെ പിതാവ് അലിക്കുട്ടിയും മാതാവ് ആമിനയും ഇപ്പോൾ ജീവൻ ടിവിയെ സമീപിച്ചിരിക്കുകയാണ്. റിയാദിൽ ദുരിതമനുഭവിക്കുന്ന ഗദാമകളായ ജാസ്മിനെയും സരസ്വതിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഇന്ത്യൻ എംബസിയിലെത്തിച്ചു. കൊല്ലം സ്വദേശികളായ ഗദാമകൾ ഗൾഫിൽ ദുരിതമനുഭവിക്കുന്നതായ വാർത്ത ജീവൻ ടിവിയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്കാണ് പുറം ലോകത്തെ അറിയിച്ചത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു.
ഇന്ത്യൻ എംബസിയുടെയും ജീവൻ ടി വിയുടെയും കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവരുടെയും ശക്തമായ ഇടപെടൽ കാരണം ജാസ്മിനും സരസ്വതിയും നാട്ടിൽ പോകുന്നതിനുള്ള വഴികൾ തെളിയുണ്ടായി. ഇന്ന് ജാസ്മിൻ എയർ ഇന്ത്യയിൽ ഉച്ചയ്ക്ക് യാത്ര തിരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സരസ്വതി എംബസി ഷെൽട്ടറിൽ എത്തിയിട്ടുണ്ട്. എക്സിറ്റ് എത്രയും പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടി എംബസി നിരന്തരം അതുമായി അവരുമായി ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ജാ സരസ്വതിയുടെ യാത്രയും ഉണ്ടാവും.
റിയാദിൽ ദുരിതമനുഭവിക്കുന്ന ഗദാമകളായ സരസ്വതിയെയും ജാസ്മിനെയും നാട്ടിലെത്തിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജീവൻ ടിവിക്ക് ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓഫീസ് ഇടപെട്ട് ജാസ്മിനെയും സരസ്വതിയെയും ഇന്ത്യൻ എംബസിയിൽ എത്തിച്ചു. ഇവരെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നാട്ടിലേക്കെത്തിക്കും. ജാസ്മിന്റെയും സരസ്വതിയുടെയും ഗൾഫിലെ ദുരവസ്ഥയെക്കുറിച്ച് ഗൾഫ് ന്യൂസ് വീക്കാണ് പുറം ലോകത്തെ അറിയിച്ചത്. റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പത്തൊൻപതിന് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി സ്വദേശി അനിലിന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുള്ള ജാസ്മിനും അനിലിന്റെ സഹോദരി മുപ്പത്തിയാറ് വയസ്സുള്ള സരസ്വതിയും റിയാദിലേക്ക് പോയത്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ അനിലിന്റെ വീട്ടിലെ ദാരിദ്ര്യം മൂലമായിരുന്നു ഗൾഫിൽ ജോലി തേടിയത്. വ്യാജ റിക്രൂട്ടിംഗ് ഏജന്റായ ബീമാപള്ളി സ്വദേശി നാസർ സരസ്വതിയെ വീട്ടുവേലയ്ക്കും ജാസ്മിനെ ബ്യൂട്ടീഷ്യനുമായാണ് കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ചതി മനസ്സിലായത്. ഇതേ തുടർന്ന് അവർ ജീവൻ ടിവിയെ സമീപിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് നാട്ടിൽ പോയേ പറ്റൂ, അത്രയ്ക്കും അത്രയ്ക്ക് ഇതാണ്.
ഇപ്പൊ നാട്ടിലേക്ക് കയറി വരണം. ജീവൻ ടിവിയോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇവിടുത്തെ ഇത് അനുഭവിക്കാൻ വയ്യ മാഡം, അതാ.
ബ്യൂട്ടീഷ്യനായി ഗൾഫിലേക്ക് കൊണ്ടുപോയ ജാസ്മിന് അവിടെ വീട്ടുജോലിയാണ് ലഭിച്ചത്. ശമ്പളമോ ഭക്ഷണമോ ലഭിക്കാത്തതുകൊണ്ടും കടുത്ത തണുപ്പിൽ പുതപ്പും മറ്റ് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടും ആകെ അവശനിലയിലായതുകൊണ്ടും എങ്ങനെയെങ്കിലും ഉടൻ രക്ഷപ്പെടുത്തി തങ്ങളെ നാട്ടിലെത്തിക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇവരുടെ ഗൾഫിലെ ദുരിതമറിഞ്ഞ വീട്ടുകാരും ഗൾഫ് news വീക്കിനെ സമീപിച്ചു.
ജാസ്മീൻ്റെ വിഷയത്തിലും സരസ്വതിയുടെ വിഷയത്തിലും ഏജന്റുമാരുടെ ചതിൽക്കുഴിയിലായിരുന്നു അവർ വീണുപോവുകയാണ് ഉണ്ടായത്. അവർ നാട്ടിൽ വന്ന് പറഞ്ഞ മോഹന വാഗ്ദാനങ്ങൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് ലഭിക്കപ്പെടുകയുണ്ടായില്ല. ഇതിൽ ഇവിടുത്തെ സ്പോൺസറും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഏജൻസി പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ എന്തൊക്കെയാണെന്ന് അവരും അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എഗ്രിമെൻറ്റിൻ്റെ ബേസിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അധികൃതർക്കോ ഇവിടെയുള്ള സ്പോൺസർമാരുമായിട്ടോ അല്ലെങ്കിൽ ഏത് റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വഴിയാണ് വന്നത് അവരുമായിട്ടോ ബന്ധപ്പെടുന്നതിന് നമുക്ക് കഴിയും. പക്ഷേ അനധികൃതമായി വരുന്ന വിഷയങ്ങൾക്കാണ് ഇത്തരം ജാസ്മിയോ സരസ്വതിയെ പോലെയുള്ള അനേകം സഹോദരിമാർ ഇവിടെ വന്ന് പ്രയാസപ്പെടുകയും മാന മനുഷ്യക്കടത്തിലേക്ക് പോലും ഇവരെ നയിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ അധികൃതർ, ഇമിഗ്രേഷൻ അധികൃതർ വളരെ കർശനപൂർവ്വം ഗവൺമെൻറ്റും ഇതിന് കർശന നടപടികൾ എടുക്കണം. ഇത്തരം ഏജൻസികൾക്കും ഏജൻറ്റുമാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഇനിയും ആവർത്തിക്കും. തീർച്ചയായിട്ടും ഈ ബോധവൽക്കരണം, അറ്റസ്റ്റേഷൻ ഇല്ലാതെ, ഡോക്യുമെൻറ്റേഷൻ വെരിഫിക്കേഷൻ ഇല്ലാതെ ഒരാളും തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കണം.
നാട്ടിലെ പട്ടിണി അകറ്റാൻ ഗൾഫ് നാടുകളിലേക്ക് വീട്ടുജോലിക്കായും മറ്റും സ്ത്രീകളെ കയറ്റിവിടുന്ന സംഘങ്ങൾ നാട്ടിൽ പെരുകുകയാണ്. ഇത്തരം വിസ റാക്കറ്റുകളെയും ഇവരെ സഹായിക്കുന്ന വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികളെയും പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി ജീവൻ ടിവിയോട് പറഞ്ഞു. ഇങ്ങനെയുള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികളെ നമുക്ക് നിലക്കി നിർത്തണ്ടേ? ഇതുപോലെ നിരവധി പേരാണ് ഡെയിലി ഇതുപോലെ കയറ്റി വിടുന്നത്.
അത് പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ ഈ നേഴ്സുമാരുടെ റിക്രൂട്ടിങ് ഉള്ള അഴിമതി കണ്ടപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് നടപടി സ്വീകരിച്ചു. ആ നടപടി ഇപ്പം അതൊരു എക്സ്ട്രീം സൈഡായി. ഇപ്പം ജെന്യുവിനായിട്ടുള്ളവർക്കും പോകാൻ പറ്റാതെ വന്നിരിക്കുക.
അതെ അതെ.
അപ്പോൾ ഇതിന് നമുക്ക് ഈ കൃത്രിമം തടയണം, അതേ സമയത്ത് പ്രായോഗികമായിരിക്കണം. അപ്പോൾ അതിന് വേണ്ട ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയ ജീവൻ ടിവിയെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ഇപ്പോൾ എംബസിയിലെത്തിയ ജാസ്മിനും സരസ്വതിയും എത്രയും വേഗം നാട്ടിലെത്തുന്നതും കാത്തിരിക്കുകയാണ് മക്കളും ഭർത്താവും കുടുംബവും നാട്ടുകാരും. കേരളത്തിന്റെ I T മേഖലയിൽ പുതിയ കുതിപ്പേകുന്ന കൊച്ചി സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപതിന് നടക്കും. യു എ ഇ ക്യാബിനറ്റ് അഫയേഴ്സ് മന്ത്രി മുഹമ്മദ് അൽ ഗർഗാവിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുക. ദുബായ് ഹോൾഡിംഗ്സിന്റെ ചെയർമാനാണ് അദ്ദേഹം.
സ്മാർട്ട് സിറ്റിയുടെ നാൽപ്പത്തിയേഴാം ബോർഡ് യോഗമാണ് ദുബായിലെ എമിറേറ്റ്സ് ടവേഴ്സിൽ വച്ച് നടന്നത്. വ്യവസായ മന്ത്രി P K Kunhalikutty, TECOM C E O Jaber bin Hafiz, director ബോർഡിലെ പ്രത്യേക ക്ഷണിതാവ് M A Yusuff Ali, Dubai smart city M ഡിയും കൊച്ചി സ്മാർട്ട് സിറ്റി താൽക്കാലിക സിഇഒയുമായ ബാജു ജോർജ്, ടീകോം പ്രതിനിധി സഞ്ജീവ് ക്ലൌസ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ആദ്യ യോഗത്തിനു ശേഷം Dubai holding C E O Ahmed bin ബയാത്തുമായി board അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തി. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപതിന് നടക്കുമെന്ന് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ എല്ലാ ഡെവലപ്മെൻറ്റും മുഖ്യമന്ത്രിയെയും അറിയിച്ചു. അപ്പോൾ അതനുസരിച്ച് ബാക്കി കാര്യങ്ങൾ നീങ്ങും.
ദുബായ് ഗവൺമെന്റ് ആയിരിക്കും അത് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ.
ആരാണ് വരുന്നത്?
അത് യു എ ഇ ഗവൺമെന്റ് ആണ്.
They will decide. അവർ തീരുമാനിക്കും.
The Dubai government.
Dubai Dubai government.
Dubai government.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അതിനകത്ത് വരുന്ന പ്രോജക്റ്റുകളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ലുലുവിൻ്റെ തന്നെ പ്രോജക്റ്റ് ഏറ്റവും വലിയ ബിൽഡിങ്ങാണ് വരാൻ പോകുന്നത്. അതാണ് നമ്മൾ സ്മാർട്ട് സിറ്റി കൊണ്ട് ഉദ്ദേശിച്ചത്. ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുകയാണല്ലോ. ഇപ്പോൾ ലുലുവിൻ്റെ ബിൽഡിംഗ് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതാണ്. കേരളത്തിൽ വരുന്നതിൽ വെച്ച് I T ബിൽഡിങ്ങിൽ ഏറ്റവും വലിയ ബിൽഡിങ്ങാണ് അവിടെ വരാൻ പോകുന്നത്. ഇതുപോലെ ഒരുപാട് പ്രോജക്റ്റുകളാണ് അവിടെ വരാൻ പോകുന്നത്. സ്മാർട്ട് സിറ്റിയുടെ കൺസെപ്റ്റ് തന്നെ ഇതാണ്. കാരണം കേരളത്തിൽ വിത്തിൻ കേരള അനദർ സിറ്റി, ഒരു I T city അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. അത് നമ്മുടെ എക്കണോമിയിലും അതുപോലെ തന്നെ I T എക്സ്പോർട്ടിലും എംപ്ലോയ്മെൻറ്റ് ജനറേഷനിലും ഒക്കെ ഉണ്ടാക്കാവുന്ന ഇൻക്രീസ് ട്രമൻഡസ് ആണ്, വളരെ വലുതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ദുബായ് സർക്കാരിന്റെ പ്രതിനിധിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്താണ് ഫെബ്രുവരി ഇരുപതാം തീയതി കൊച്ചി സ്മാർട്ട് സിറ്റിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കരുതിയിരുന്ന യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന് പകരം യു എ ഇ ക്യാബിനറ്റ് കാര്യമന്ത്രി മുഹമ്മദ് അബ്ദുള്ള അൽ ഗർഗാവിയാവും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും.
The regular board meeting we conducted with the presence of our uh, brother Yusuf Ali as well. Uh, we decided that inauguration will take place as we have promised earlier in Kochi. It uh, will be end of this uh, month of February, and we'll let you know our other formalities uh, uh, once we come to know from the protocol department in Dubai.
ആറര ലക്ഷം ചതുരശ്രയടി വിസ്തൃതിയുള്ള ആദ്യ I T ടവറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതോടൊപ്പം രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കുന്ന ഏഴ് കെട്ടിടങ്ങളുടെ തറക്കല്ലിടലും അന്നേ ദിവസം നടക്കും. ദുബായിലെ ടീകോം ഇൻവെസ്റ്റ്മെന്റും കേരള സർക്കാരും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് കൊച്ചി സ്മാർട്ട് സിറ്റി. കാക്കനാട് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കറിൽ എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതി പൂർത്തിയാകുമ്പോൾ തൊണ്ണൂറായിരം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുമെന്നും അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു.
ആറര ലക്ഷം ചതുരശ്ര അടിയുടെ ആദ്യഘട്ടത്തിലെ കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്യുക. ഇതേ ദിവസം തന്നെ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലെ തറക്കല്ലിടലും നടക്കുമെന്ന് Dubai smart city M D Baju George പറഞ്ഞു.
ആദ്യത്തെ ബിൽഡിംഗ് ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റാണ്. ഈ ബിൽഡിങ്ങിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ചിലരൊക്കെ അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഷിഫ്റ്റിൽ അയ്യായിരത്തഞ്ഞൂറ് ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള സൗകര്യമാണ് ഈ ബിൽഡിങ്ങിലുള്ളത്. ആദ്യത്തെ ബിൽഡിംഗ് ഇനോഗ്രേറ്റ് ചെയ്യുന്ന ദിവസം തന്നെ രണ്ടാം ഘട്ടത്തിൻ്റെ തറക്കല്ലിടും. ഇത് നാൽപ്പത്തേഴ് ലക്ഷം square feet I T building ആണ് വരുന്നത്. ആറ് ബിൽഡിങ്ങുകളാണ് വരുന്നത്.
രണ്ടാം ഘട്ടത്തിൽ പതിനെട്ട് ലക്ഷം ചതുരശ്ര അടിയാണ് കണക്കാക്കുന്നത്. ഇതിൽ ലുലുവിന്റെ സാൻ ഇൻഫ്ര എന്ന I T കമ്പനിയും ഉൾപ്പെടും. മുപ്പത് നിലയുള്ള കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള I T company എന്ന പ്രത്യേകതയും ഇതിനുണ്ടാവും. കൂടാതെ അന്താരാഷ്ട്ര തലത്തിലെ വിവിധ കമ്പനികളും ഇവിടെ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ജോലി ലഭ്യമാവുക. റിയാദിൽ ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായ എറണാകുളം ജില്ലാ പ്രവാസി അസോസിയേഷന്റെ അഞ്ചാം വാർഷികം metro fest exit eighteen Noor Ahmed ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചലച്ചിത്ര സംവിധായകൻ I V Sasi മുഖ്യ അതിഥിയായിരുന്നു. പ്രസിഡന്റ് സെയ്ദ് അൽനൂർ സാഹിബിന്റെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സമ്മേളനം Clickon business development manager Faisal bin Ahmed ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പ്രവാസി അസോസിയേഷൻ റിയാദ് അഞ്ചാം വാർഷികം മെട്രോ ഫെസ്റ്റ് രണ്ടായിരത്തി പതിനാറ് എന്ന പേരിൽ നൂർ മാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സെയ്ദ് അബ്ദുൽ ഖാദറിന്റെ അധ്യക്ഷതയിൽ Clickon business development manager Faisal bin Ahmed ഉദ്ഘാടനം നിർവഹിച്ച പൊതുയോഗത്തിൽ പ്രമുഖ ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകൻ I V Sasi മുഖ്യ അതിഥിയായിരുന്നു.
ഒരുപാട് കാലം ഇവിടെ വരണം വരണം എന്ന് ആഗ്രഹിക്കും. പല കാരണങ്ങളുകൊണ്ടും അത് നടക്കാറില്ല. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം നിങ്ങളെ മുമ്പിൽ കാണാനും സംസാരിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
I V ശശിയെ ഡെന്നിസ് ലീബ വർഗീസ് പൊന്നാട അണിയിക്കുകയും ജോസ് ചാക്കോ ഉപഹാരം നൽകുകയും ചെയ്തു. റിയാദിലെ പ്രവാസി സമൂഹത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ തമ്പി, ഹബീബ് അബുബക്കർ, ഷാജഹാൻ കല്ലമ്പലം, പാത്തു ടീച്ചർ, മറ്റ് മികച്ച സംഘടനാ പ്രവർത്തകരായ പീറ്റർ കോതമംഗലം, നിഷാദ് ചെറുപ്പിള്ളി, ഗോപകുമാർ, മാഹിൻ ഇടപ്പിള്ളി എന്നിവരെയും ആദരിച്ചു. പ്രവാസ ലോകത്തു നിന്നുള്ള ബാലതാരം മൊഹ്സിൻ സലാമിന് സംഘടനയുടെ പ്രശസ്തി പത്രം I V Sasi കൈമാറി. യോഗത്തിൽ റിയാസ് മുഹമ്മദ് അലി, ബാലചന്ദ്രൻ നായർ, ഷിഹാബ് കൊട്ടുകാട്, സന്തോഷ്, അബ്ദുസലാം പെരുമ്പാവൂർ, നിസാർ കളരിപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നിസാം അലി, കിഷോർ മേനോൻ എന്നിവർ നയിച്ച ഗാനമേളയിൽ റിയാദിലെ പ്രമുഖ ഗായകരും പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധയിനം നൃത്തയിനങ്ങളും അരങ്ങേറി. റഫീഖ് പാനായിക്കുളം, പ്രദീപ് മേനൻ, സലാം മീദിയേൻ, ബേബി തോമസ്, റഹീം കൊപ്പറമ്പിൽ, ജോയ്സ് പോൾ, ജയൻ പിറവം, ഹമീദ് ചെറുപ്പിള്ളി, സുനിൽകുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഇലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D gulf news week at jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. Gmart Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.